സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വസനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ബലമായ ദൈവത്തിന് ഘോഷിപ്പിൻ, യാക്കോബിന്റെ ദൈവത്തിന് ആർപ്പിടുവിൻ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ വിശുദ്ധ ദിവസം അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന കർത്താവേ, കഴിഞ്ഞ ആഴ്ചക്കാലം നീ ഞങ്ങളെ നടത്തി കർത്താവെ, അതിനായി നന്ദി പറയുന്നു. വരാമായിരിക്കുന്ന ആപത്തനർത്ഥങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, ഞെരുക്കങ്ങളിൽ നിന്നൊക്കെ നീ ഞങ്ങളെ വിടുവിച്ച് കരുതി കൃപയ്ക്കായി നിന്നെ സ്തുതിക്കുന്നു കർത്താവെ. ഈ വിശുദ്ധ ദിവസം കർത്താവെ നിന്നെ ആരാധിപ്പാൻ, മഹത്വപ്പെടുത്താൻ, നിന്നോട് നന്ദി പറയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തുടർന്ന് വരുന്ന ദൈവമേ ദിവസങ്ങൾ കർത്താവെ നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവെ നന്ദി പറഞ്ഞുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശുദ്ധിയുള്ള ജീവിതം നയിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും ഹാലലിയ ജീവിതത്തിൽ വന്ന കുറവശങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ വിടുവിക്കണം കർത്താവെ. ഹാലലിയ. അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു കർത്താവെ രൂപാന്തരത്തെ നൽകി നീ അനുഗ്രഹിക്കണം, മഹത്വം കൊടുക്കണം. സള യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.